ഇനിയിപ്പോ കുഴപ്പമില്ല.
ഒരു സജന സമൂഹമായി.
നമ്മൾ അവൻ തല വെട്ടി വെച്ചു.
ലൈവ് പൊട്ടി വീഴുന്ന വീഡിയോ ഇട്ടോ.
പൊസിഷൻ കിട്ടി, പൊസിഷൻ കിട്ടി ഒരെണ്ണം.
ചേച്ചി, ഇതാണ് പൊസിഷൻ.
ഇതാണ് പൊസിഷൻ. നമസ്കാരം കൂട്ടുകാരെ. അത് മത്സ്യമാണ്. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ nithyathi nruthakalalaya-യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ nithyathi കുട്ടികൾക്ക് ഇന്ന് ഞാനൊരു ചെറിയ ചലഞ്ച് കൊടുത്തേക്കുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. ഇപ്പം 8-9 വർഷമായിട്ട് ഇങ്ങനെ നൃത്തമൊക്കെ പഠിച്ചു വരുന്നതല്ലേ, ഒരുപാട് സ്റ്റേജ് അറ്റൻഡ് ചെയ്തു, ഒരുപാട് നൃത്തം ചെയ്തു, ഇപ്പോൾ തന്നെ തന്നെ കൊറിയോഗ്രാഫി ചെയ്യുന്നു, ക്ലാസ്സൊക്കെ എടുക്കുന്നു. അപ്പോൾ ഓരോ നൃത്തത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഓരോ ഫുൾ സ്റ്റോപ്പ് എന്നതുപോലെ നമ്മൾ ഓരോ പൊസിഷൻസ് കൊടുക്കും അല്ലേ, ഭംഗിയുള്ള നിലകൾ കൊടുക്കും. അതിൽ വളരെ നമ്മുടെ bharathanadanam ത്തിന് കുറച്ച് കരാട്ടയും കുങ്ഫും കളരി രീതിയിലൊക്കെ ആയിരിക്കും, എന്നാലും ഒരുപാട് നല്ല നല്ല നിലകൾ കൊടുക്കും. അപ്പോൾ അതൊക്കെ ആസ്പദമാക്കി ഇത്രയും നാളും ചെയ്തതിൽ പിന്നെ അത് കുറച്ചുകൂടെ സമയം എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ കറക്റ്റ് ഞാൻ 5 മിനിറ്റ് ടൈം തരും ആലോചിക്കാൻ. ആ സമയത്ത് ഓരോ പൊസിഷൻ 7 പേരെ ബേസായിരിക്കണം ഇടേണ്ടത്. എന്തോ ആവാ നിങ്ങളുടെ ഭാവന. മാറി നിന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. ഒരാൾ ഇടുന്നതെന്ന് കോപ്പി അടിക്കരുത്. ഓക്കെ, ഇനി ഇട്ട് വരുമ്പോഴത്തേക്കും കോപ്പി അടി ആവുമോന്നറിയില്ല.
അത് ശരിയാണ്. ചിലപ്പോ ഇത്രയും വർഷം ഒരുമിച്ച് പഠിച്ച കുട്ടികളായതുകൊണ്ട്
പഠിച്ചതിന്റെ കൊണ്ട് അവസാനം 7 ഒരുപോലെ ഇരിക്കുകയോ അങ്ങനെ അങ്ങ് ആയിപ്പോയി. ഓക്കെ, അപ്പോഴേ നിങ്ങളൊന്ന് കറക്റ്റ് 5 മിനിറ്റ് സമയം ആലോചിക്കുക.
യൂണിഫോം എന്ന്.
7 പേരിൽ ഒരു പൊസിഷനിൽ നിങ്ങൾ നിൽക്കണം. എന്നിട്ട് നമുക്ക് കൂട്ടുകാരുടെ അടുത്ത് ചോദിക്കാം ആരാണ് ഏറ്റവും നന്നായിട്ട് പൊസിഷൻ ഇട്ടേന്ന്.
ഓക്കെ, ആ മനസ്സിലായി.
മനസ്സിലായ എന്തുവാന്ന് പൊസിഷൻ? ശരി, അപ്പൊ നല്ലോണം കറക്റ്റ് 5 മിനിറ്റ് ആലോചിച്ചു. കറക്റ്റ് 5 മിനിറ്റ് സമയം കൊടുത്തു. അവരെല്ലാം ചിന്തിച്ചിട്ട് ഇനി എന്താണ് വരുന്നത്? ഒരു ലൈനിൽ എന്തെങ്കിലും ഇപ്പം മാറ്റിക്കും. ഓക്കെ, അപ്പോൾ ചിന്തിച്ച് കറക്റ്റ് 5 മിനിറ്റിൽ സമയം കൊടുത്ത് ഓരോ കറക്റ്റ് നിലകൾ ക്ലിയർ ചെയ്യണം. നമ്മുടെ അഭിരാമി മോളും ജാനകി മോളൊക്കെ തകർത്തിങ്ങനെ ആലോചിക്കുക. ഇനി ചെയ്തു വരുമ്പോൾ 7 നിലകളും ഒരുപോലെ ഇരിക്കുമോ അറിയത്തില്ല. ജാനകി മോളെ സ്റ്റാർട്ട്, വേഗം ചെയ്തോ, ഫാസ്റ്റ്. ചെറിയ ലാസ്റ്റ് പൊസിഷനിലെ നില നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഓരോരുത്തരുടെ ഉണ്ട് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ജാനകി മോള് 7 പേരെ വെച്ച് സെറ്റ് ചെയ്തെടുത്ത ഒരു ചെറിയ നിലയാണ് 5 മിനിറ്റ് സമയത്തിൽ. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ സിത്തി മോള് ഒരു നില, ഒരു പൊസിഷൻ കൊടുക്കുവാണ്. ചെയ്തോ. 7 പേരെ നിലനിർത്തി ചെയ്ത ഒരു നൃത്ത പൊസിഷനാണ്. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ എല്ലാവരും നോക്കണം കേട്ടോ. നമ്മുടെ അനാമിക മോള് പൊസിഷൻ നിർത്താൻ പോവുകയാണ്. 2 പൊസിഷൻ ചെയ്തു. അടുത്തത് അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അനാമിക മോള് നാഗങ്ങൾ അണിനിരക്കുന്ന ഒരു പൊസിഷനാ കൊടുത്തത്. ഏതാണ്ട് മൂന്നെണ്ണവും കണ്ടത് എനിക്ക് ഏതാണ്ട് ഒരുപോലൊക്കെയാ തോന്നുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ശ്രീലക്ഷ്മി മോള് പൊസിഷൻ ഇടുവാണ്, നമുക്ക് നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ശ്രീലക്ഷ്മി മോള് ഇട്ട പൊസിഷനാണിത് കേട്ടോ. അപ്പോ ഇതും ഇങ്ങനെ കൂട്ടം ചേർന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ മീനാക്ഷി മോളാണ് ചെയ്യുന്നത്, പൊസിഷൻ ഇടുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ മീനാക്ഷി മോളിട്ട പൊസിഷനാണ് കേട്ടോ. പത്മനാഭന്റെ ലക്ഷ്മിയും അനന്തനും പത്മനാഭൻ കിടക്കുന്ന ആ ഒരു പൊസിഷനായിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓക്കെ, ശരി. നമ്മുടെ ജനമോളാണ് പൊസിഷൻ ഇടാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിലങ്ക കെട്ടുന്നു, പഠിക്കുന്നു, വീണ വായിക്കുന്നു, പൊട്ടിടുന്നു, കമ്മലിടുന്നു, കിളിയെ നോക്കി നിൽക്കുന്നു, അതെല്ലാം കണ്ടു നിൽക്കുന്ന ഒരാള് ഇങ്ങനെ ഒരു പൊസിഷൻ കൊള്ളാമോ? ഓക്കേ. അടുത്തതായിട്ട് നമ്മുടെ അഭിരാമി മോളാണ് കേട്ടോ പൊസിഷൻ ഇടുന്നേ. നമുക്കൊന്ന് നോക്കാം എന്താ ചെയ്യാന്നുള്ളേ. അപ്പൊ കൂട്ടുകാരെ, 2-3 പൊസിഷൻസ് പരാജയപ്പെട്ടതിനാൽ നമ്മുടെ അഭിരാമി മോള് അടുത്തൊരു പൊസിഷൻ ഇട്ടു. അത് എനിക്ക് മനസ്സിലാവാത്ത എന്തുവാന്നാ, ബാക്കിലുള്ളവരെല്ലാം കാല് സ്ട്രൈറ്റ് വെച്ചേക്കുന്നേ, കറക്റ്റ് ഫ്രണ്ടിൽ കയറി മറ്റേ എന്തോ അഭിരാമിയും ജനയും കാലും പൊക്കി നിൽക്കുന്നു, മറ്റവരുടെ കാലിങ്ങനെ വെക്കുന്നോണ്ട് ഒരു കാര്യമില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം എല്ലാത്തിനും ഒന്ന് ശരിയാക്കാൻ.
ഭംഗിക്കിടാൻ.
ഇത്രയും വർഷം കൊണ്ട് ഡാൻസ് ചെയ്തിട്ട് പൊസിഷൻ ഇടാൻ പറഞ്ഞപ്പോഴത്തേക്ക് 7 വെറൈറ്റി നോക്കിയിരുന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നിങ്ങൾ ആരും വിലയിരുത്തണമെന്ന് ഞാൻ പറയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇനി പഠിപ്പിക്കാനും ക്ലിയർ ചെയ്യാനുള്ളത് പൊസിഷൻ ഇടാനാണെന്ന്. കാര്യം ഏതാണ്ട് എല്ലാ പൊസിഷനും കുനിഞ്ഞൊക്കെ ഒളിച്ചൊക്കെ നിൽക്കുന്ന കേട്ടോ. എല്ലാ പൊസിഷനും ഏതാണ്ട് ഒരുപോലെ തന്നെ വരുന്നത്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേണ് ചിന്നിമോൾ ഇങ്ങനെ നിർത്തിയിട്ടേ കറക്റ്റ് ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ പിന്നെ ഒരു കാര്യമില്ല, മറ്റവരുടെ കാല് കാണാൻ വയ്യ.
സൈഡ് മാറണം, പക്ഷെ വീഡിയോ കിട്ടാത്തോണ്ടാണ് അങ്ങനെ.
ഓ 3 പ്രാവശ്യം തെറ്റിച്ച്.
ഞങ്ങളെ 10 വട്ടം ചെയ്യിപ്പിച്ചു നോക്കി.
ത്യാഗപ്പെട്ടതാണ് ജിമ്മി.
അല്ല, ആദ്യത്തെ കണ്ട് കാലിങ്ങനെ വെച്ച് ഇങ്ങനെയൊക്കെ ഇരുന്നപ്പോ ഞാൻ ഓക്കെ. അപ്പൊ രണ്ടാമത്തെ വീണ്ടും ഇങ്ങനെല്ലാം വെച്ചെല്ലാം മൂന്നാമത്തെ വന്നപ്പോഴത്തേക്കും പരാജയമായി തുടങ്ങി.
ഞാൻ വെറൈറ്റി കണ്ടുപിടിച്ചതാ.
അയ്യോ അല്ല, എന്നിട്ടൊരു ദയനീയ മുഖഭാവം. അപ്പൊ കൂട്ടുകാരെ, ഇതുകൊണ്ട് തളരില്ല അല്ലേ?
ഒരവസരവും കൂടി ഞങ്ങൾക്ക് തരാം.
അതെ, ഇനി ഒരവസരവും കൂടെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവർക്ക് ഞാൻ കൊടുക്കും. അതിനെക്കുറിച്ച് പിന്നെ 5 മിനിറ്റ് സമയം തന്നുള്ളൂ. 10 മിനിറ്റ് തന്നിരുന്നെങ്കിൽ ഇത് തന്നെ ചെയ്യുമെന്നാ തോന്നുന്നത്.
ശരിയാണ്, ഈ ഒരു നിലവാരം.
ഇപ്പൊ ചെയ്യാനാ? ഈ വീഡിയോക്ക് തന്നെ ഇത്രയായി. ഉടൻ നമുക്കൊരു രണ്ടാഴ്ച ടൈമിങ്ങിനകത്ത് ക്ലിയർ ചെയ്യാം കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് ഓക്കെ ആക്കണം, പൊസിഷൻ്റെ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പഠിക്കണം. ഓക്കെ, ശരി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാം. ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
ടാറ്റാ.
എന്തേര് ചേച്ചി കാണിച്ചേ?
അയ്യേ, വെറുപ്പ് പോയി എനിക്കും.
അങ്ങനെ വെറുപ്പ് തോന്നിപ്പോയി.